ഇന്നലെ രാജ്യം എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. എന്നാൽ എൻ ഡി എ സർക്കാർ അധികാരത്തിലേറി ഓരോ വർഷം കഴിയുന്തോറും സ്വാതന്ത്ര്യദിന ആശംസകളുടെ പോസ്റ്ററിൽ മഹാത്മാഗാന്ധിയുടെ സ്ഥാനം താഴേക്കും വലിപ്പം ചുരുങ്ങി വരികയും ചെയ്യുന്നു. ഗാന്ധിജിയുടെ ചിത്രം അപ്രത്യക്ഷമാകുന്ന കാലം വിദൂരമല്ല. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി എന്ന് ചൊല്ലിപ്പഠിച്ച നാളുകളിൽ നിന്ന് വരും തലമുറ രാഷ്ട്രപിതാവ് സവർക്കർ എന്ന് പഠിക്കുന്ന കാലവും വിദൂരമല്ല. നെഹ്റുവിനെ അവർ പണ്ടേ ഉപേക്ഷിച്ചതാണല്ലോ. ഇപ്പോൾ ഇത്രയും പറയാൻ കാരണം, ഇന്നലെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് പെട്രോളിയം മന്ത്രാലയം ഒരു ആശംസാ പോസ്റ്റർ ഇറക്കിയിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ, അതിൽ മഹാത്മാഗാന്ധിക്കൊപ്പം സവർക്കറും ഇടം പിടിച്ചിരുന്നു. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ നമുക്ക് ഓർമ്മിക്കാം, ഐക്യത്തിലൂടെയും സഹാനുഭൂതിയിലൂടെയും പ്രവൃത്തിയിലൂടെയും നാം പരിപോഷിപ്പിക്കുമ്പോഴാണ് സ്വാതന്ത്ര്യം അഭിവൃദ്ധി പ്രാപിക്കുന്നത്. എക്സിൽ പങ്കുവച്ച ചിത്രത്തോടൊപ്പം ഇങ്ങനെയാണ് പെട്രോളിയം മന്ത്രാലയം കുറിച്ചത്. ഗാന്ധിജിക്ക് മുകളിലാണ് സവർക്കറുടെ സ്ഥാനം. ഗാന്ധിജി, സവർക്കർ കൂടാതെ ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരുടെ ചിത്രങ്ങളും പോസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് സ്ഥാനമില്ല കേട്ടോ. ഹർദീപ് സിംഗ് പുരിയാണ് കേന്ദ്ര പെട്രോളിയം മന്ത്രി. നമ്മുടെ സ്വന്തം സുരേഷ് ഗോപിയാണ് സഹമന്ത്രി. നമ്മളെ ഏറെ വിഷമിപ്പിക്കുന്നതും അതുതന്നെയാണ്. ഇന്ത്യൻ വർഗീയതയുടെ അടിസ്ഥാനപരമായ ഹിന്ദുത്വ എന്ന ആശയം ആവിഷ്കരിച്ച വി ഡി സവർക്കറെ വീരപുരുഷനാക്കാനുള്ള സംഘപരിവാർ ശ്രമം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. ഗാന്ധിജിക്ക് മുകളിൽ സവർക്കറിനെ പ്രതിഷ്ഠിച്ച പോസ്റ്ററിനെതിരെ വിമർശനവുമായി നിരവധി പേർ രംഗത്തെത്തിയിട്ടുണ്ട്. മുഴുവൻ സ്വാതന്ത്ര്യ സമര സേനാനികളെയും അപമാനിക്കുന്ന നടപടിയാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റേതെന്ന് കോൺഗ്രസ് വിമർശിച്ചു. വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ മറുപടി പറയണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. സുരേഷ് ഗോപിയിൽ നിന്ന് മറുപടി പ്രതീക്ഷിക്കരുതേ. എന്തായാലും ആരാണ് സവർക്കർ എന്ന ചോദ്യം വീണ്ടും സജീവ ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ഈ ഒരൊറ്റ പോസ്റ്ററിലൂടെ സാധിച്ചു. ആൻഡമാനിലെ തടവുകാലത്ത് ശിക്ഷാ ഇളവ് ലഭിക്കാനായി ബ്രിട്ടീഷ് ഭരണകൂടത്തോടുള്ള വിധേയത്വം വെളിപ്പെടുത്തി നിവേദനങ്ങൾ എഴുതിയ സവർക്കറെ സംഘപരിവാർ നേതൃത്വം സ്വാതന്ത്ര്യ സമര സേനാനിയായി അവതരിപ്പിക്കുന്നതിലെ അപാകത നാം കാണാതെ പോകരുത്. ഹിന്ദുത്വത്തിലൂന്നിയ ദേശീയത എന്ന ആശയത്തിന് രൂപം കൊടുത്ത സവർക്കറെ രാഷ്ട്രപിതാവിന് തുല്യനായി അവരോധിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യയുടെ വർത്തമാനകാല രാഷ്ട്രീയത്തിന്റെ സ്വഭാവം കൂടി പരിഗണിച്ചുകൊണ്ട് വിലയിരുത്തേണ്ടതുണ്ട്. ആത്മീയതയ്ക്ക് മുകളിലായി രാജ്യത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ പ്രായോഗികമായി ഇടപെടാൻ കഴിവുള്ള പൊളിറ്റിക്കൽ ഹിന്ദു സ്വത്വത്തെ മുന്നോട്ട് വെച്ച സവർക്കറെ സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഇപ്പോൾ ആവശ്യമുണ്ട്. മുകളിൽ പറഞ്ഞത് ഒന്നുകൂടെ ആവർത്തിക്കട്ടെ, ഗാന്ധിയല്ല സവർക്കറാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവെന്ന അവകാശവാദം ഉയരുന്ന കാലം ഏറെ വിദൂരമല്ല.